കല്ലൂർ പാലം തോടിന്റെ ബണ്ട് തകർന്ന ഭാഗങ്ങൾ കെട്ടി സംരക്ഷിക്കുന്നതിൽ അളഗപ്പനഗർ പഞ്ചായത്തിന് വീഴ്ച വന്നുവെന്ന ആരോപണവുമായി തൃക്കൂർ പഞ്ചായത്ത് അംഗം രംഗത്ത്. ബണ്ടിന്റെ അശാസ്ത്രീയ നിർമ്മാണം മൂലം മണലിപ്പുഴയിലേക്കുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് നഷ്ടപ്പെട്ടതായും പരാതി.
വർഷങ്ങളായി മഴക്കാലമായാൽ വെള്ളപ്പൊക്ക ഭീഷണി നേരിടുന്ന മേഖലയാണ് തൃക്കൂർ പഞ്ചായത്ത് 16-ാം വാർഡിലെ പള്ളം പ്രദേശം. മണലി പുഴയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്ത് SC വിഭാഗത്തിൽപ്പെട്ട 25ഓളം വീടുകൾ ഉൾപ്പെടെ 50ഓളം വീടുകളുണ്ട്. എല്ലാ വർഷവും മഴക്കാലമായാൽ വീടുകളിൽ വെള്ളം കയറി ബന്ധുവീടുകളിലേക്കും ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കും മാറി താമസിക്കേണ്ട ഗതികേടാണ് പ്രദേശത്തുള്ളവർക്ക്. അളഗപ്പനഗർ പഞ്ചായത്തിൽ ഉൾപ്പെട്ട കല്ലൂർ പാലം തോടിന്റെ ഒരു വശത്തെ ബണ്ട് ഭാഗികമായി തകർന്ന് ഒഴുകിവരുന്ന വെള്ളമാണ് പ്രദേശത്തെ വെള്ളക്കെട്ടിന് കാരണമായി നാട്ടുകാർ പറയുന്നത്. കളക്ട്രേറ്റിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കല്ലൂർ പാലം തോടിന്റെ തകർന്ന ഭാഗം കെട്ടി സംരക്ഷിക്കാൻ നഗരസഞ്ചയ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അളഗപ്പനഗർ പഞ്ചായത്തിന് 75 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. തുടർന്ന് മാസങ്ങൾക്ക് ശേഷം അളഗപ്പനഗർ പഞ്ചായത്ത് പണികൾ ആരംഭിച്ചപ്പോൾ തോടിന്റെ ബണ്ട് തകർന്ന ഭാഗം കെട്ടി സംരക്ഷിക്കുന്നതിന് പകരം മറുവശമാണ് സംരക്ഷണ ഭിത്തി പണി തീർത്തത്. മാത്രമല്ല, പദ്ധതി പ്രദേശത്ത് നിന്നെടുത്ത മണ്ണ് തോട്ടിൽ തന്നെ കുന്നുകൂട്ടി നിക്ഷേപിച്ച നിലയിലാണ്. ഇത് തോട്ടിലൂടെയുള്ള വെള്ളത്തിന്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുമെന്നും പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ പ്രദേശവാസികൾ ഒപ്പിട്ട നിവേദനം കളക്ടർക്ക് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പരാതിയെക്കുറിച്ച് അന്വേഷിക്കാൻ തഹസിൽദാരെ ചുമതലപ്പെടുത്തി. തഹസിൽദാർ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കളക്ട്രേറ്റിൽ നിന്നും തുടർ നടപടികൾ ഒന്നുമുണ്ടായില്ലെന്ന് തൃക്കൂർ പഞ്ചായത്ത് 16-ാം വാർഡ് മെമ്പർ അനു പനങ്കോടൻ പറഞ്ഞു.
എൻ്റെ വാർഡിൽ സ്ഥിരമായി വെള്ളം കയറുന്ന ഒരു ഏരിയയാണ് പള്ളം SC colony. അതിന് വെള്ളം കയറുന്നതിന് മെയിനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അളഗപ്പ പഞ്ചായത്തിലെ കല്ലൂർ തോട് പൊട്ടി വരുന്ന വെള്ളമാണ്. ഇത് കെട്ടി സംരക്ഷിക്കുന്നതിന് വേണ്ടി നഗരസഞ്ചയ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 75 ലക്ഷം രൂപ അളഗപ്പ പഞ്ചായത്തിന് അനുവദിച്ചിട്ടുള്ളതാണ്. 2022 നവംബറിലാണ് ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. എന്നാൽ അവർ വക മാറ്റി ചെലവഴിച്ച് പൊട്ടിയ ഭാഗം കെട്ടാതെ ഒരു പ്രശ്നവുമില്ലാത്ത ഭാഗമാണ് ഇപ്പോൾ കെട്ടിക്കഴിഞ്ഞിരിക്കുന്നത്. എത്രയും വേഗം അളഗപ്പ പഞ്ചായത്ത് ഇതിനുവേണ്ടി പരിശ്രമിക്കുകയും അടുത്ത മഴക്കാലത്തിന് മുമ്പ് എൻ്റെ വാർഡിലുള്ള ജനങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കി തരണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.
അടുത്ത മഴക്കാലത്തിന് മുൻപായി കല്ലൂർ പാലം തോടിന്റെ തകർന്ന വശങ്ങൾ കെട്ടി സംരക്ഷിച്ച് തൃക്കൂർ പഞ്ചായത്തിലേക്കുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് നിയന്ത്രിക്കണമെന്നും പള്ളം പ്രദേശത്തെ കുടുംബങ്ങളെ വെള്ളപ്പൊക്ക ഭീഷണിയിൽ നിന്ന് രക്ഷിക്കണമെന്നുമാണ് ഇവർ ആവശ്യപ്പെടുന്നത്. വർഷങ്ങളായി മഴക്കാലത്ത് കനത്ത വെള്ളക്കെട്ടിലമരുന്ന പ്രദേശമാണ് തൃക്കൂർ ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡിൽ ഉൾപ്പെട്ട പള്ളം പ്രദേശം. കല്ലൂർ പാലം തോടിന്റെ ബണ്ട് തകർന്ന ഭാഗത്തുകൂടി ഒഴുകി വരുന്ന വെള്ളമാണ് ഈ പ്രദേശത്തെ വെള്ളക്കെട്ടിലാക്കുന്നത്. പ്രശ്നപരിഹാരത്തിനായി അളഗപ്പനഗർ പഞ്ചായത്തിന് അനുവദിച്ച തുക വകമാറ്റി ചെലവഴിച്ചുവെന്നാണ് തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പറുടെ ആരോപണം. ക്യാമറാമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, NCTV news, Puthukkad.